ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്റെ കുഞ്ഞിനെ ഇങ്ങനെ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് ശാലിനി എത്തിയിരിക്കുകയാണ് കേട്ടോ. അത് കാണുന്ന സത്യഭാമക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്താണ് നീ ഇവിടെ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ശാലിനി ഒന്നും മിണ്ടുന്നില്ല. അത് കേട്ട ഉടനെ വിഷ്ണു അമ്മേ എന്താ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ ആരാ എന്റെ കുഞ്ഞിന്റെ പൂജ ചെയ്യാൻ വിളിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ ശ്യാമ പറയണേ, ഞാനാണ് വിളിച്ചത്. എന്തിന് ഈ ഇവിടെ വിളിച്ചു? ഇവളെപ്പോലെ ഒരുത്തിയെ വിളിക്കുന്നത് എനിക്കിഷ്ടമല്ലെന്ന് നിനക്കറിയുന്നതല്ലേ എന്ന് പറയുമ്പോഴേക്കും വിഷ്ണു പറയണ, അമ്മേ ഇതൊരമ്പലമാണ്, ആർക്ക് എപ്പോൾ വേണമെങ്കിലും കയറി വരാം. ഇനി അമ്മ ഇതിന്റെ പേരിൽ അവളുടെ മേൽക്ക് എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് വഴക്ക് പറയാനേട്ടാ. അതേസമയം എടാ ഞാനൊന്ന് പറയട്ടെ, നിങ്ങളൊന്നും പറയണ്ട, അമ്മ ഒന്നും മിണ്ടാതിരുന്നാൽ മതി. ശാലിനി ഇവിടെ പൂജയ്ക്ക് വന്ന് വെച്ചിട്ട് എന്താ കുഴപ്പം? ഒന്നാമത് ശ്യാമയുടെ ജ്യേഷ്ഠത്തിയല്ലേ ശാലിനി, അവൾക്ക് ഇവിടെ വരാനുള്ള അധികാരമല്ലേ? അപ്പോൾ ഉടൻ തന്നെ ശ്യാമ ചോദിക്കുകയാണ്, എന്താ ശാരദാമ്മ വരാതിരുന്നത്, അമ്മയും കൂടി കൊണ്ടുവരായിരുന്നില്ലേ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനി അവിടെ ഇങ്ങനെ മറുപടി പറയാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും സത്യഭാമക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. സത്യഭാമ വീണ്ടും ചൊറിയുമ്പോഴേക്കും കുഞ്ഞു ഓടി വരികയാണ്. പപ്പി ഓടി വന്നിട്ട് അവിടെ പൂജ ചെയ്യാൻ സമയമായി എന്ന് പറഞ്ഞു, പ്രദക്ഷിണം കഴിഞ്ഞെങ്കിൽ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയാനിട്ടാ. അങ്ങനെ ഉടൻ തന്നെ അവിടെ നിന്നും രോഹിത് വിളിച്ചു കൊണ്ടുപോവാണ് സത്യഭാമയെ. അപ്പോൾ ഉടൻ തന്നെ ശാലിനിയെ വിഷ്ണു വിളിക്കുകയാണ്. ശാലിനി വാ എന്ന് പറയുമ്പോൾ ശാലിനി പറയാം ഞാൻ വരാം, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയാനുണ്ട്. അപ്പോൾ വീണ്ടും വിളിക്കുന്നുണ്ട്, ശാലിനി വാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി വിഷ്ണുവിനോട് പറയണേ, വിഷ്ണുവേട്ടൻ പൊയ്ക്കോളൂ, ഞാനങ്ങ് വരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ ശാലിനി ശിവന്റെ ആ ഒരു വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശിവനോട് പ്രാർത്ഥിക്കണേ, ദൈവമേ എന്റെ മോളാണ് പത്മിനി, എന്റെ കുഞ്ഞിന് യാതൊരുവിധ ആപത്തും സംഭവിക്കരുത്, എന്റെ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ ഈ പ്രാർത്ഥിക്കുന്നത്, എന്റെ കുഞ്ഞിന് ഈ പൂജ ചെയ്യാൻ എനിക്ക് അനുവാദം കിട്ടണേ, എനിക്ക് അതിനുള്ള ആ ഒരു വഴി നീ ഒരുക്കി തരണേ, എന്റെ കുഞ്ഞിനെ പൂജ ചെയ്യാനുള്ള ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടണേ എന്നൊക്കെ പറഞ്ഞ് ശാലിനി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നീട് ശാലിനി ഇങ്ങനെ പ്രാർത്ഥിച്ച് അങ്ങോട്ടേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് ശാലിനിക്ക് പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നത്. അപ്പോൾ സുസ്മിത ഇത് ഒളിഞ്ഞു നിന്നിങ്ങനെ ശാലിനി എന്താ ചെയ്യുന്നതെന്ന് കാണുന്നുണ്ട്. ഉടൻ തന്നെ ശാലിനി ആ ഫോൺ എടുക്കാണ്. ഹലോ, നിങ്ങൾക്ക് ഞാനൊരു ശത്രുവോ മിത്രമോ അതോ ആരാണെന്ന് എനിക്കറിയില്ല. അപ്പോഴേക്കും നീ ആരാ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? ഞാൻ ആരാണെന്നറിയോ? കളക്ടറാണ് എന്ന് പറയുമ്പോൾ ആ കളക്ടർ ശാലിനിയാണെന്ന് എനിക്കും അറിയാം, അതുകൊണ്ട് തന്നെയാണ് വിളിച്ചത്. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ശത്രുവായിട്ടോ മിത്രമായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം എന്ന് പറഞ്ഞ ഉടനെ എന്താ നിനക്ക് വേണ്ടത് എന്ന് ശാലിനി ഉച്ചത്തിൽ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയണ, അതെ നിങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് പത്മിനിയുടെ പൂജ ചെയ്യാനല്ലേ, അതായത് നിങ്ങളുടെ മകളുടെ പൂജ ചെയ്യാനല്ലേ. ഇത് കേൾക്കുന്ന ശാലിനി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഈശ്വര, ഇവൾ എന്താ ഈ പറയുന്നത്, ആരാണ് നിങ്ങൾ എന്ന് ശാലിനി ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ആരോ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഉപകാരം ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്തായാലും ഈ പൂജ നിങ്ങൾ ചെയ്യാൻ പാടില്ല, ഇവിടെ നിന്ന് നിങ്ങൾ പോകണമെന്ന് പറയാൻ കേട്ടോ. നീ ആരാ, മര്യാദക്ക് പറ എന്ന് വീണ്ടും ശാലിനി ഉച്ചരിക്കുമ്പോൾ ഞാനോ ആരോ എന്നിരിക്കട്ടെ, ഞാൻ പറയാൻ പോകുന്ന കാര്യം. അപ്പോൾ ഉടൻ തന്നെ ശാലിനി ചോദിക്കും, നിനക്കെന്താ വേണ്ടത്, പണമാണോ നിന്റെ ആവശ്യം? ആ കളക്ടറായതുകൊണ്ട് തന്നെ ഒരുപാട് പണം നിങ്ങളിൽ ഉണ്ടാവുമെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കിപ്പോൾ എനിക്കിവിടെ പണമൊന്നുമല്ല വേണ്ടത്. പണമുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു അമ്പലത്തിൻ്റെ ആ ഒരു പെട്ടിയിലിട്ടേക്ക്, അതിൻ്റെ പുണ്യം എനിക്കും കൂടിയും കിട്ടിക്കോട്ടെ. പക്ഷെ ഞാനിവിടെ വന്നത് അതിനൊന്നുമല്ല. നിങ്ങൾ എന്തായാലും മറച്ചു വെച്ചിരിക്കുന്ന ആ സത്യമില്ലേ, അതായത് പത്മിനി നിങ്ങളുടെ മകളല്ല എന്നുള്ള മകളാണ് എന്നുള്ള സത്യം, എന്നിട്ട് ശ്യാമക്ക് കൊടുത്തിരിക്കുക എന്നുള്ള സത്യം അതുണ്ടല്ലോ, അത് ഞാൻ വെളിയിൽ കൊണ്ടുവരും. അത് വെളിയിൽ കൊണ്ടുവന്നാൽ നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, ശ്യാമ രോഹിത്തിനെ കബളിപ്പിച്ചത് രോഹിത് പിന്നീട് എന്താ ചെയ്യാന്നല്ലേ നിങ്ങൾക്ക് ഓർക്കണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ശാലിനിയോട് സുസ്മിത ആ ഉണ്ടാവാൻ പോകുന്ന രംഗം ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അതായത് രോഹിത് ഒരു അനാഥയാണ്, രോഹിത്തിന് അച്ഛനും അമ്മയും ആരും തന്നെ ഇല്ല. ഇത്രയും നാളും തൻ്റെ കുഞ്ഞെന്ന് കരുതി വളർത്തിയ ആ കുഞ്ഞ് പോലും നാളെ നിങ്ങളുടേതാണ്, അതായത് ശാലിനിയുടേതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ രോഹിത് പിന്നീട് ശ്യാമയെ ഏത് തരത്തിലാണ് അടിക്കുക എന്നുള്ളത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത്രയും നാളും നീ എന്നെ കബളിപ്പിക്കുകയായിരുന്നോ എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ തലങ്ങും വിലങ്ങും രോഹിത് ഇട്ട് അടിക്കുന്ന ആ ഒരു സീന് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്താടി നീ എന്നെ ഇത്രയും നാളും കബളിപ്പിക്കുകയായിരുന്നു അല്ലേ? എൻ്റെ സ്വന്തം കുഞ്ഞാണെന്ന് പറഞ്ഞ് നീ എനിക്ക് പത്മിനിയെ തന്നിട്ട് നീ എന്നെ കബളിപ്പിക്കുകയായിരുന്നോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഉച്ചത്തിൽ സംസാരിക്കുന്ന ആ ഒരു സീനും അതുപോലെ തന്നെ ശ്യാമയെ അടിക്കുന്ന ആ ഒരു സീനും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ സുസ്മിത ഇങ്ങനെ ഓർമ്മപ്പെടുത്തുമ്പോൾ ശാലിനി ഒന്ന് ഞെട്ടിപ്പോവാണ്. അതുകൊണ്ട് ഈ സത്യങ്ങൾ സത്യഭാമയോട് രോഹിത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അനിയത്തിയുടെ ജീവിതം പിന്നീട് എന്താവെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ കേൾക്കണം. അത് കേൾക്കുന്ന ശാലിനി, എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ, നീ ഈ പൂജ ചെയ്യാൻ പാടില്ല. പത്മിനിയുടെ അമ്മയായി നിന്ന് നീ ഈ പൂജ ചെയ്യരുത്. ഈ അമ്പല പരിസരത്ത് നിന്നും നീ പോണമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഇതേ സമയം ശാലിനിയുടെ മനസ്സിലിങ്ങനെ തോന്നാണ്, ഇത് ആരായിരിക്കും ഈ വിളിച്ചിട്ടുണ്ടാവുക? ഇങ്ങനെയുള്ള കുനിഷ്ട ബുദ്ധിയൊക്കെ ചെയ്യാൻ കഴിവുള്ളവൾ സുസ്മിതയാണ്, അവളായിരിക്കുമോ? എന്നാൽ അവളുടെ ഫോൺ നമ്പറിലോട്ടൊന്ന് വിളിച്ചു നോക്കാം. എന്നാൽ സുസ്മിതയാണെങ്കിലോ അവളുടെ വിളി ഇപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് മാറണമെന്ന് പറഞ്ഞിട്ട് സുസ്മിത തൻ്റെ കാറിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുസ്മിതയുടെ വേറൊരു ഫോണിലോട്ട് ശാലിനി വിളിക്കുകയാണ്. എടി, നീ എന്നോടാണ് കളിക്കുന്നത്? നീ IAS എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ക്രിമിനലാണ്, ക്രിമിനലിൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ നീ എന്നെ എന്ത് ചെയ്യാൻ ഒരുങ്ങിയാലും പൂട്ടാൻ ഒരുങ്ങിയാലും നിനക്കതിന് കഴിയില്ല, സുസ്മിതയാണെന്ന് പറയണേട്ടാ. അങ്ങനെ സുസ്മിതയുടെ ഫോണിലോട്ട് ശാലിനി വിളിക്കുമ്പോൾ, എന്താ ശാലിനി നീ എന്നെ വിളിച്ചത്? അല്ല സുസ്മിത, നിന്നെ എനിക്കൊന്ന് കാണണം. അയ്യോ, ഞാൻ ഇവിടെ ഇല്ലല്ലോ. പിന്നെ നീ എവിടെ? ഞാൻ ജഗദീപ് ഉണ്ടാക്കിയ ഒരു പ്രശ്നമുണ്ട്, ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ പോവുകയാണ്. ഉടൻ തന്നെ ശാലിനി പറയണേ, നിന്നെ ഒന്ന് പെട്ടെന്ന് കാണണമെന്നുണ്ടായിരുന്നു. ആ, ഞാൻ ആ വഴിക്ക് വരികയാണെങ്കിൽ ശാലിനി ഞാൻ അങ്ങോട്ടേക്ക് എത്തിക്കോളാം. അപ്പോൾ ശാലിനിയെ വിളിക്കാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്യണം കേട്ടോ. എടി മോളെ, നീ എന്നോടാണ് കളിക്കുന്നതല്ലേ? ഞാൻ നിന്റെ പരിസരത്തുണ്ടോ എന്നറിയാൻ വേണ്ടിയല്ലടി നീ എന്നെ വിളിച്ചത്. എന്നാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്നും ഇങ്ങനെ സുസ്മിത സ്വയം മനസ്സിൽ പറയുന്നു കേട്ടോ. പിന്നീട് സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമ ശിവലിംഗത്തിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര, എന്റെ കുഞ്ഞിന് യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാവരുതേ, അവളെ നീ രക്ഷിച്ചെടുക്കണേ എന്നൊക്കെ എന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ സുസ്മിത കാണാ ഒരു മറുകിൽ നിന്ന് സത്യഭാമക്ക് വിളിക്കുന്നു കേട്ടോ. അങ്ങനെ സുസ്മിത വിളിച്ചിട്ട് പറയണേ, ഞാൻ ആതിരയാണ് എന്ന് സത്യഭാമയോട് പറയണേ. ഏതാതിര? അതെന്തോ ആയിക്കോട്ടെ, എനിക്ക് കലക്ടറെ ഒന്ന് കിട്ടണം. ഇത് കലക്ടറുടെ ഫോണല്ല, ഇത് സത്യഭാമയുടെ ഫോണാണ്. അതെനിക്കറിയാം, കലക്ടറുടെ അമ്മായിയമ്മയാണല്ലോ നിങ്ങൾ. അതുകൊണ്ട് തന്നെ എനിക്ക് കലക്ടറെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. കിട്ടുന്നില്ലെങ്കിൽ അവളുടെ ഫോണിലോട്ട് വീണ്ടും വിളിക്കുക. അയ്യോ മാഡം, എനിക്കൊരു അത്യാവശ്യ കാര്യമാണ്. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാനാണ് മാഡം, പ്ലീസ് ഒന്ന് കൊടുക്കുമോ എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സുസ്മിത ഈ ഒരു വാക്ക് പറയുമ്പോൾ സത്യഭാമ പറയണ കഴിയില്ല എന്ന് പറയട്ടോ. മേഡം ഒരു വലിയ മനസ്സുള്ളവളാണെന്ന് പലവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ പാവങ്ങളുടെ കഷ്ടപ്പാടിനും മറ്റുള്ളവരുടെ വേദനക്കും സത്യഭാമ അറുതി നൽകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ മനസ്സിന്റെ വേദന മനസ്സിലാക്കണം. കലക്ടർ ഫോൺ എടുക്കാത്തത് കൊണ്ടാണ് അമ്മായി അമ്മയുടെ ഫോണിലോട്ട് വിളിച്ചത്. അതുകൊണ്ട് പ്ലീസ് ദയവ് ചെയ്ത് ഒന്ന് കൊടുക്കുമോ എന്ന് സുസ്മിത ഇങ്ങനെ സൗണ്ട് മാറ്റി വേറൊരാൾ ആതിര എന്ന ലെവലിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആ വഴി കാണാം ഇങ്ങനെ സത്യ പോകുന്നു കേട്ടോ. സത്യയെ കണ്ട ഉടനെ തന്നെ സത്യഭാമ ഡി നീ ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് പറഞ്ഞിട്ട് സത്യഭാമ സത്യയെ വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്താ വിളിച്ചത് സത്യാമ്മേ എന്ന് കുഞ്ഞ് വന്ന് ചോദിക്കുമ്പോൾ നിന്റെ അമ്മ എവിടെ? അപ്പുറത്തുണ്ട്. എന്നാൽ നിന്റെ അമ്മയ്ക്ക് ഈ ഫോൺ കൊണ്ടു കൊടുക്കുക എന്ന് പറയട്ടെ. അങ്ങനെ ഈ ഫോണുമായി സത്യ തന്റെ അമ്മയുടെ അടുത്തോട്ട് ചെല്ലാണ്. അമ്മ ഇതാ ഫോണ്, ഇതാരുടെ ഫോണാണ്? ഇതെനിക്കറിയില്ല, സത്യഭാമ തന്നതാണ്, അമ്മ ഇത് മേടിക്കുമെന്ന് പറയട്ടോ. അങ്ങനെ ഹലോ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ നേരത്തെ വിളിച്ചല്ലോ ഒരു ഫ്രണ്ട്, ശത്രുവോ മിത്രമോ ആക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത് എനിക്കറിയില്ല, ആ ഫ്രണ്ടാണ്. അത് കേൾക്കുന്ന ശാലിനി ഒന്ന് ഞെട്ടണേ. എന്നിട്ട് പറയണേ, അതെ നിങ്ങൾ ഒരു കാര്യം അറിയണം, നിങ്ങൾ ആ അമ്പല പരിസരത്ത് നിന്നും പോയിട്ടില്ല. ശാലിനിയോട് ഞാൻ ആവശ്യപ്പെട്ടത് അമ്പല പരിസരത്ത് നിന്നും പോവാനേ, അല്ലെങ്കിൽ നിങ്ങളുടെയും ശ്യാമയുടെയും ജീവിതം ഞാൻ ഛിന്ന ഭിന്നമാക്കും. എന്താ നിങ്ങൾക്കത് ആക്കണോ എന്നുള്ള ആ ചോദ്യം ചോദിക്കുമ്പോൾ ശാലിനി ഒന്ന് ഞെട്ടുന്നു. പിന്നീട് ശാലിനി ആ ഫോണ് കട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ പിന്നീട് ശാലിനി പെട്ടെന്ന് സൈബർ സെല്ലിലോട്ട് വിളിച്ച് കാര്യങ്ങൾ പറയണേ, എന്റെ ഫോണിലോട്ട് ലാസ്റ്റ് വന്ന ആ ഫോൺ കോളിലെ ലൊക്കേഷൻ എവിടെയാണെന്ന് എനിക്ക് പെട്ടെന്ന് കണ്ടെത്തി തരണം. ഉടൻ തന്നെ സുസ്മിത ഒളിഞ്ഞു നിന്ന്, നീ എന്റെ ലൊക്കേഷൻ കണ്ടെത്താനുള്ള പരിപാടിയാണെന്ന് എനിക്കറിയാം, എന്നാൽ എന്നെ നിനക്ക് പിടിക്കാൻ പറ്റില്ലടി. അപ്പോൾ ശാലിനി ഇപ്പുറത്ത് നിന്ന് ചിന്തിക്കുന്നുണ്ട്, അവളിവിടെ എവിടെയോ ഒരു പരിസരത്തുണ്ട്, ഞാൻ നീങ്ങുന്നതൊക്കെ അവൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, ഞാൻ നീങ്ങുന്നതിനനുസരിച്ച് അവളും നീങ്ങുന്നുണ്ടാവും, എന്നാൽ ഇവളെ പിടിക്കുക തന്നെ വേണം എന്ന് ശാലിനി മനസ്സുകൊണ്ട് പറയുന്നു കേട്ടോ. പിന്നീട് സത്യയാണ് കാണിക്കുന്നത്. സത്യ ശിവലിംഗത്തിന്റെ അടുത്ത് ചെന്ന് നിന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ശിവഭഗവാനോട് പറയണേ, ഭഗവാനെ, എന്റെ അച്ഛൻ ആരാണെന്ന് എനിക്കറിയില്ല. പല കുട്ടികളുടെയും ഇങ്ങനെ ആ ആരോപണങ്ങൾ കേട്ട് എന്റെ മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്. എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എന്റെ അച്ഛനെ കുറിച്ച് കളിയാക്കി അവർ ചിരിക്കുകയാണ്. അച്ഛനില്ലാത്ത കുട്ടി എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നു. എനിക്കത് കേൾക്കാൻ വയ്യ. അതുകൊണ്ട് എന്റെ ഭഗവാൻ എന്റെ മുന്നിൽ എന്റെ അച്ഛനെ കാണിച്ചു തരുമോ? എന്റെ അച്ഛൻ തിരക്കിലാണെന്ന് എനിക്കറിയാം, പക്ഷേ എന്റെ അച്ഛന്റെ രൂപമെങ്കിലും ഒന്ന് എനിക്ക് കാണിച്ചു തരുമോ? ഏകദേശം എന്റെ അച്ഛൻ എങ്ങനെയിരിക്കും എന്ന് എനിക്ക് കാണിച്ചു തരുമോ? ഭഗവാന് കഴിയില്ല എന്നൊക്കെ എനിക്കറിയാം, പക്ഷെ എനിക്ക് ഭഗവാനോടല്ലാതെ വേറെ ആരോടും പറയാനില്ല എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ വിഷ്ണു കാണാം സത്യയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നേട്ടാ. അപ്പോൾ ഈ കുഞ്ഞിന്റെ പ്രാർത്ഥന കണ്ട് വിഷ്ണു ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഈശ്വര, ഞാൻ കണ്ണ് തുറക്കുകയാണ്, ആ സമയം എന്റെ അച്ഛന്റെ രൂപമുള്ള ആ ആളെ എനിക്ക് കാണിച്ചു തരുമോ എന്ന് പറഞ്ഞ് കുഞ്ഞ് കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച വിഷ്ണുവിനെയാണ്. വിഷ്ണു ഇങ്ങനെ ചെറിയ പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താടോ, എന്തൊക്കെയാണ് താൻ പ്രാർത്ഥിക്കുന്നത്? അത് എനിക്ക് എന്റെ അച്ഛനെ കാണാനുള്ള തിടുക്കം കൊണ്ടാണ്. താൻ അത്രയും അച്ഛനെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ട്. എന്റെ അച്ഛൻ തിരക്ക് പിടിച്ച മനുഷ്യനാണെന്ന് എനിക്കറിയാം. എന്റെ അച്ഛനെ ഭഗവാൻ കാണിച്ചു തരില്ല എന്നും എനിക്കറിയാം. പക്ഷേ എങ്കിലും കൂടി ഭഗവാനോട് പറഞ്ഞാൽ ചിലപ്പോൾ കാണിച്ചു തന്നെങ്കിലോ, അതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എന്നാൽ തന്റെ കൂടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ ഞാനും കൂടി ഉണ്ടടോ. അതുകൊണ്ട് നീ പേടിക്കണ്ട. ഇവിടുത്തെ ഹോമങ്ങ് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞാൽ തന്റെ അച്ഛൻ ആരാണെന്ന് തനിക്ക് മുന്നിൽ എന്തായാലും ഭഗവാൻ കാണിച്ചു തരും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.